ഫ്രണ്ട്സ്, എല്ലാവർക്കും ACHUS HEAVENലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ കഴിഞ്ഞ വീഡിയോയിൽ കമന്റിന്റെ ഗിഫ്റ്റിന് കിട്ടിയേക്കണ ആളെ നമുക്ക് തിങ്കളാഴ്ചത്തെ വീഡിയോയിൽ പറയാം കേട്ടോ. വേറെ ഒന്നും കൊണ്ടല്ല, രണ്ട് വീഡിയോയും ഒരു ദിവസമാണ് കേട്ടോ എടുക്കണത്, അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ പറയാത്തത്. അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയാണ് നല്ല ഭംഗിയുള്ള ലോക്കറ്റുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ പാദസര മോഡലുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സിമ്പിളായിട്ടുള്ള കൈച്ചെയിനൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു അടിപൊളി വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. ഫസ്റ്റത്തെ മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു സൂഫിയുടെ സ്ക്വയർ ആയിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. ബ്ലാക്ക് സൈഡിൽ അതുപോലെ തന്നെ വൈറ്റ് എ ഡി സ്റ്റോണിൻ്റെ ഫ്ലവർ ടൈപ്പ് ആയിട്ടുള്ള ഡിസൈൻ വന്നിട്ട് നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. നമ്മൾ മുമ്പ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു മോഡലാണ്, റീസ്റ്റോക്കിൽ വന്നേക്കണതാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. സിമ്പിൾ ആയിട്ടുള്ള മോഡലാണ്. അതിൻ്റെ അവിടെ നമുക്ക് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചെറിയ ഹോള് പോലെ വന്നിട്ടില്ലേ, അതും ഇങ്ങനെ ഗോൾഡിൻ്റെ മുത്തുകൾ വേണമെങ്കിൽ ഇങ്ങനെ ഹാങ് ചെയ്തിടാം, അല്ലെങ്കിൽ പേളിൻ്റെ വേണമെങ്കിൽ ഹാങ് ചെയ്തിടാം. അങ്ങനെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. ബാക്കിലേക്ക് ബാക്ക് ചെയ്യാൻ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ അങ്ങനെ ഇടണ്ട, ഇതുപോലെ തന്നെ സിമ്പിളായിട്ട് ഇട്ടാലും നല്ല അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ്. അപ്പോൾ ഡിസൈനായിട്ട് നിൽക്കുകയും ചെയ്യും കേട്ടോ അത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ഒരു പാദസരമാണ് കേട്ടോ വന്നേക്കുന്നത്. ബോക്സ് ചെയിനുമ്പോൾ ചെറിയ ബോൾ ടൈപ്പ് ആയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ചോക്കർ ടൈപ്പ് ആയിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. മൂന്ന് ലെയർ ആയിട്ടുള്ള നാല് ലെയർ വന്നിട്ടുള്ള ചെറിയ മണികളുമ്മ വന്നിട്ടുള്ള ഡിസൈനാണ് കേട്ടോ വന്നേക്കുന്നത്. നമ്മുടെ കഴുത്തിനോട് ചേർത്തിട്ട് ഇങ്ങനെ ചോക്കർ ടൈപ്പ് ആയിട്ടില്ലേ, അങ്ങനത്തെ ഒരു മോഡലാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കുന്നത് വൈറ്റ് ഗോൾഡിൽ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു കൈ ചെയിനാണ് കേട്ടോ വന്നേക്കുന്നത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. നമ്മളത് മുമ്പ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. അന്ന് നല്ല രീതിയിൽ മൂവിങ് ഉണ്ടായിരുന്നു, കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വൺ ലെയറും വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ ടു ലെയറും വന്നിട്ടുണ്ട്. അതും കൂടി കാണിച്ചു തരാം കേട്ടോ. അടുത്തത് വന്നേക്കുന്നത് അതിൻ്റെ തന്നെ ഡബിൾ ലെയറാണ് കേട്ടോ വന്നേക്കുന്നത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? ബോക്സ് ചെയിനുമേ വൈറ്റ് ഗോൾഡിൽ വന്നാണ്. സിമ്പിളാണ്, അടിപൊളിയാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ റൂബി സ്റ്റോൺ വെച്ചുള്ള ലോക്ക് ബാങ്കിളാണ് കേട്ടോ വന്നേക്കുന്നത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നല്ല അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. ഇതിൻ്റെ തന്നെ സെയിം വൈറ്റ് ആണ് കേട്ടോ വന്നേക്കണേ. നല്ല ഭംഗിയില്ലേ? നല്ല സിമ്പിളാണ്, അടിപൊളിയാണ്, നല്ല ഡിസൈൻ വർക്കും സൂപ്പറായിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് മാറ്റിൽ ഇതുപോലത്തെ ലക്ഷ്മിയുടെ മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഹാങ്ങിങ് ആയിട്ട് ചെറിയ മുത്തുകളൊക്കെ വന്നിട്ട് ഗോൾഡ് അല്ലാന്ന് ആരും പറയില്ല, അത്രയ്ക്ക് നല്ല ഭംഗിയുള്ളൊരു മോഡലാണ്. ബാക്കിലേക്ക് നൂൽ ചെയിനും ബാക്ക് ചെയിനും വന്നിട്ടുണ്ട്. നമുക്ക് സുഖമായിട്ട് ഒരു ഏഴ് പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു ലോക്ക് ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. സൈഡിൽ ലോക്ക് ചെയ്യണ ഒരു അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലോക്ക് ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. കളർ കോമ്പിനേഷനും സ്റ്റോൺ വർക്കും വെറൈറ്റി ആയിട്ടുണ്ട് കേട്ടോ. സൂപ്പർ ആയിട്ടുണ്ട്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു ലോക്ക് ബാങ്കിളാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു പാദസരമാണ് കേട്ടോ വന്നേക്കണത്. ഗോൾഡിൻ്റെ മുത്ത് കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ക്രിസ്റ്റലിൻ്റെ ചെറിയ മുത്തുകൾ കൊടുത്തിട്ടുള്ള സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു പാദസരമാണ് കേട്ടോ. മോഡൽ വന്നേക്കുന്നത് വൈറ്റ് സ്റ്റോൺ വെച്ചുള്ള ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ഒരു ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. നമ്മൾ നൂൽ ചെയിനും വേണം സെറ്റാക്കി ഇട്ടേക്കണത്. ഇപ്പോൾ ലോക്കറ്റ് മാത്രം വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ മേടിക്കാം, അതല്ല രണ്ടും കൂടി സെറ്റായിട്ട് മേടിക്കണമെങ്കിൽ അങ്ങനെ മേടിക്കാം. അപ്പോൾ നമുക്ക് ഇത് ആറ് പിടി ലെങ്ത്തിലിടാം, അതുപോലെ തന്നെ എട്ട് പിടി ലെങ്ത്തിലിടാം. അങ്ങനെ ഏത് ലെങ്ത്തിലാണ് ചെയ്യാൻ വേണ്ടതെന്നുള്ളത് നമ്മൾക്ക് സെലക്ട് ചെയ്യാം കേട്ടോ.
മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാറ്റിൽ വന്നേക്കണ നല്ല ഭംഗിയുള്ള ഒരു ലോക്കറ്റാണ് കേട്ടോ. ഗോൾഡ് അല്ലാന്ന് ആരും പറയില്ല. വൈറ്റും റൂബിയാണ് സ്റ്റോൺ വർക്ക് വന്നേക്കണത്. ഹെവി ആയിട്ടുള്ള സ്റ്റോൺ വർക്ക് ഇല്ല, സിമ്പിൾ ആയിട്ടുള്ള സ്റ്റോൺ വർക്കാണ് കേട്ടോ വന്നേക്കണത്. ഇതുപോലെ ഹാങ്ങിങ് ആയിട്ട് ചെറിയ മുത്തുകൾ വരുന്ന ഒരു ലോക്കറ്റ് ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ ഡിസൈൻ വർക്കായാലും ഇടയിലൊരു സ്റ്റോണിന്റെ ഡിസൈൻ വന്നിട്ട് നല്ല ഭംഗിയുള്ള ഗോൾഡിന്റെ മാറ്റാണ് കേട്ടോ കളറിങ് വന്നേക്കണേ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റ് സ്റ്റോൺ ആണ് വന്നേക്കണത്. സിമ്പിളാണ്, അടിപൊളിയാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ബ്ലാക്ക് ലോക്ക് ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയായിട്ട് കേട്ടോ ഡിസൈൻ ആയാലും അതുപോലെ തന്നെ കളറും അടിപൊളിയായിട്ട് നല്ല തിളക്കമുള്ള സ്റ്റോൺ വർക്കാണ് കേട്ടോ വന്നേക്കണത്. ഇതിന്റെ തന്നെ കളർ ചേഞ്ച് ആണ് കേട്ടോ വന്നേക്കണത്. റൂബിയും അതുപോലെ തന്നെ വൈറ്റ് ആണ് കേട്ടോ വന്നേക്കണത്. ലോക്ക് ബാങ്കിൾ തന്നെയാണ് കേട്ടോ. കളർ ചേഞ്ച് മാത്രമാണ് വന്നേക്കണത്, വേറെ വ്യത്യാസമൊന്നുമില്ല. ഹെവി ആയിട്ടുള്ള സ്റ്റോൺ വർക്കല്ല, സിമ്പിൾ ആയിട്ടുള്ള സ്റ്റോൺ വർക്കാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു ലോക്ക് ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. അടിപൊളിയായിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള ലോക്ക് ബാങ്കിളുകൾ കുറേ വന്നിട്ടുണ്ട് കേട്ടോ. അതിന്റെ തന്നെ സെയിം റൂബിയാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? വൈറ്റും നന്നായിട്ടുണ്ട്, റൂബിയും ആയാലും അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
ഇന്നത്തെ മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കുക. അതുപോലെ എന്തെങ്കിലും കംപ്ലൈന്റോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ജി പേ ചെയ്യുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഓർഡർ ചെയ്തതിന് ശേഷം ഇവിടുന്ന് ഐറ്റംസ് അയക്കില്ലേ, അപ്പൊ അതിന് മുൻപ് ഫോട്ടോസൊക്കെ ഒന്ന് എടുത്ത് തരാനായിട്ട് പറയാം. പാക്ക് ചെയ്യണായിട്ട് മുമ്പ് എല്ലാ ഐറ്റംസും ഒന്ന് കറക്റ്റ് ചെയ്തിട്ട് വെച്ചിട്ട് ഫോട്ടോ എടുക്കാനായിട്ട് പറഞ്ഞോളൂ. എന്തെങ്കിലും മിസ്സിങ്ങോ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവരോട് തിരുത്താനായിട്ട് പറയാലോ, ഇന്ന സാധനം വെച്ചിട്ടില്ല എന്നുള്ളത് കറക്റ്റായിട്ട് പറയാനായിട്ട് പറ്റും. അപ്പോൾ മാക്സിമം എല്ലാവരും ഫോട്ടോ ചോദിച്ച് വാങ്ങാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ നല്ല അടിപൊളി മോളായിട്ട് വീണ്ടും കാണാം. Thank you.